Ninte Mathram Sakhi ഭാഗം ഒന്ന്. കോരിച്ചൊരിയുന്ന മഴയിൽ എങ്ങോട്ടെന്നില്ലാതെ അവൾ ഓടുകയാണ്. അവൾക്ക് പിന്നിലായി നാല് ചെറുപ്പക്കാരും. അവരുടെ കണ്ണുകളിൽ പക എരിഞ്ഞുകൊണ്ടേയിരുന്നു. അതിലുപരി അവൾ തങ്ങളുടെ കൈപ്പിടിയിലായതിൻ്റെ സന്തോഷവും. എന്നാൽ അവളുടെ ഉള്ളിൽ ഭയം പെരുമ്പറ കൊട്ടിക്കൊണ്ടേയിരുന്നു. വിജനമായ പ്രദേശമായിരുന്നു അവൾക്കു ചുറ്റും. ഓരോ ചുവട് വെക്കുമ്പോഴും ദേഹം തളരുന്നതായി അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകളിൽ നിന്നും നീർത്തുള്ളികൾ തുളുമ്പിക്കൊണ്ടേയിരുന്നു. എങ്കിലും അവൾ തളരാൻ തയ്യാറല്ലായിരുന്നു. ആത്മധൈര്യം വീണ്ടെടുത്ത് മനസ്സ് പറഞ്ഞ ദിക്കിലേക്ക് അവൾ ഓടി. എങ്ങോട്ടെന്നില്ലാതെ ഓടുമ്പോഴും അവളുടെ കണ്ണുകൾ ക്ഷീണത്താൽ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. കുറച്ചു ദൂരം ഓടിക്കഴിഞ്ഞ് അവൾ പുറകിലേക്കൊന്ന് നോക്കി. ഇല്ല, തൻ്റെ പുറകിൽ ഉണ്ടായിരുന്നവരെ കാണാനില്ല. അവൾക്ക് അല്പം ആശ്വാസം തോന്നി. ക്ഷീണമകറ്റാനായി അവൾ കുറച്ചു നേരം അവിടെയുള്ള മരച്ചുവട്ടിലിരുന്നു. ക്ഷീണം കാരണം അവൾ നന്നേ മയങ്ങിപ്പോയി. അടുക്കലേക്ക് വരുന്ന കാലടി ശബ്ദങ്ങളാണ് മയക്കത്തിൽ നിന്ന് അവളെ ഉണർത്തിയത്. അവൾ കണ്ണു തുറന്നതും കണ്ടു, അവരിതാ ഇവിടെയും എത്തിയിരിക്കുന്നു. ഞൊടിയിടയിൽ എഴുന്നേറ്റ് അവൾ എങ്ങോട്ടേക്കോ ഓടി. ആ ഓട്ടത്തിലും അവൾ പുറകിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവൾ ആരെയോ ചെന്നിടിച്ചു. അവർ രണ്ടുപേരും താഴേക്ക് വീണു. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകൾ ആരെയോ തിരഞ്ഞുകൊണ്ടിരിക്കുന്നതായി അവൾക്ക് തോന്നി. അവർ നിലത്ത് നിന്ന് എഴുന്നേറ്റതും അവരുടെ അടുക്കിലേക്ക് ഒരു ടിപ്പർ പാഞ്ഞു വരുന്നതും ഒരുമിച്ചായിരുന്നു. പെട്ടെന്നവർ എതിർവശത്തേക്ക് ചാടി. അമ്മേ! പേടിക്കണ്ട, കുട്ടി കട്ടിലിൽ നിന്ന് നിലത്തേക്ക് വീണതാണ്. അവൾ മെല്ലെ അവളുടെ കണ്ണുകൾ തുറന്ന് ചുറ്റിനും നോക്കി. തൻ്റെ മുറി? മുറിക്കകത്തായിരുന്നു താൻ ഇത്രയും നേരം എന്നവൾക്ക് വിശ്വസിക്കാനായില്ല. എന്ത് സ്വപ്നമായിരുന്നു എൻ്റെ കൃഷ്ണ. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ശ്വാസം ഒന്ന് ആഞ്ഞുവിട്ടു. വാതിലിൽ തുടരെ തുടരെയുള്ള മുട്ടുകേട്ടാണ് അവൾ അങ്ങോട്ടേക്ക് നോക്കുന്നത്. മിന്നു, മോളെ, വാതിൽ തുറക്ക്. അമ്മയുടെ ശബ്ദം കേട്ടതും അവൾ നിലത്തു നിന്നും എഴുന്നേറ്റ് പുതപ്പ് ബെഡിലേക്കിട്ട് വാതിൽ തുറക്കാനായി പോയി. വാതിൽ തുറന്നതും ആദിയോടെ മുന്നിൽ നിൽക്കുന്ന അമ്മയാണ് അവൾ കണ്ടത്. എന്താ മിന്നു ഒരലർച്ച കേട്ടത്? അമ്മ ആശങ്കയോട് ചോദിച്ചു. അതമ്മ, ഒരു സ്വപ്നം കണ്ടതാ, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്നോട് പറഞ്ഞിട്ടില്ലേ കിടക്കാൻ നേരം നാമം ജപിച്ചുകൊണ്ട് കിടക്കാൻ? അതെങ്ങനെയാ കിടക്കുന്ന നേരം വരെ ഫോണും തോണ്ടിക്കൊണ്ടിരിക്കുവല്ലേ? അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. അതൊന്നും സാരമില്ലെന്നേ. ഏട്ടൻ പോയോ അമ്മ? അവൾ ചോദിച്ചു. അവൻ പോയി, അമ്മ പറഞ്ഞു. അച്ഛനോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അച്ഛനും പോയി, വിദ്യ പറഞ്ഞു.
ആ, അവൾ മെല്ലെ മൂളി. നീ ഇങ്ങനെ നിൽക്കാതെ റെഡിയാവാൻ നോക്ക്. ആദ്യത്തെ ദിവസമല്ലേ കോളേജിലെ, വൈകണ്ട. വിദ്യ ഗൗരവത്തോടെ പറഞ്ഞു. ആ ശരി അമ്മ, അവൾ അമ്മ പറഞ്ഞത് കേട്ട് മറുപടി നൽകി. കുളി കഴിഞ്ഞ് അച്ഛൻ വാങ്ങിക്കൊടുത്ത ബ്ലാക്ക് കുർത്തയും അതിന് മാച്ചാകുന്ന ചുവപ്പ് ലെഗിൻസും അവൾ ധരിച്ചു. നെറ്റിയിൽ ഒരു കറുത്ത കുഞ്ഞുപൊട്ടും കണ്ണുകളിൽ കരിമഷി എഴുതിയതും ഇരുകാതിലെ ജിമിക്കി കമ്മലും അതിന് തൊട്ട് മുകളിലായി ചുവപ്പ് കല്ല് വെച്ച സെക്കൻഡ് സ്റ്റഡും അവളിലെ അഴക് വർദ്ധിപ്പിച്ചു. മുടി അവൾ ഒരു ഭാഗത്തായി മെടഞ്ഞിട്ടു. കണ്ണാടിയിൽ അവൾ ഒന്നുകൂടി നോക്കി. മിന്നു, ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മ ഇറങ്ങുവാ സ്കൂളിലേക്ക്. ശ്രീമോൻ്റെ കൂടെ പോയാൽ മതി രണ്ടാളും. പോകുന്നതിനിടയിൽ വിദ്യ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആ ശരിയമ്മ, അവൾ മറുപടി നൽകി. പൂജാമുറിയിൽ കൃഷ്ണനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് മുറ്റത്ത് കാറിൻ്റെ ഹോണടി ശബ്ദം അവൾ കേൾക്കുന്നത്. അവൾ വേഗം തന്നെ ബാഗുമെടുത്ത് വാതിലും പൂട്ടിയിറങ്ങി. ശ്രീയും ലച്ചുവും കാറിൽ ഇരിക്കുകയാണ്. ലച്ചു പിൻസീറ്റിലാണ് ഇരിക്കുന്നത്. അവൾ ലച്ചുവിൻ്റെ അടുത്ത് ചെന്നിരുന്നു. ലച്ചുവിൻ്റെ മുഖം കുറച്ച് ഗൗരവത്തിലാണല്ലോ. അവൾ ലച്ചുവിൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി ചോദിച്ചു. അവൾക്ക് ഗൗരവപ്പെടാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ മിന്നു, ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ശ്രീ പറഞ്ഞു. കാരണമില്ലെന്നോ? ഞാൻ പറഞ്ഞതല്ലേ ഞങ്ങൾ ബസ്സിൽ പൊക്കോളാമെന്ന്. ഏട്ടൻ കേട്ടില്ലല്ലോ. അല്ലേലും എൻ്റെ വാക്കിനൊരു വിലയുമില്ലല്ലോ. അവൾ ശ്രീയുടെ നേർക്ക് നോക്കി ഉടൻ മറുപടി പറഞ്ഞു. എൻ്റെ പൊന്നു ലച്ചുവേ, നാളെ മുതൽ രണ്ടും ബസ്സിൽ പൊക്കോ. ബസ് മാറിക്കയറി വൈകണ്ട എന്ന് വെച്ച് സഹായിച്ചപ്പോൾ ഇങ്ങനെയും ആയോ? അവൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് നേരെയിരുന്നു. ബസ് മാറിക്കയറാൻ ഞങ്ങളെന്താ കുഞ്ഞു പിള്ളേരോ? ഞങ്ങൾ ചോദിച്ച് ചോദിച്ച് പൊക്കോളാം, അവൾ അവനോട് പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. ആ, ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് പോയാൽ ക്ലാസ്സിൽ എത്തുമോ എന്ന് തന്നെ സംശയമാണ്, അവൻ മറ്റെങ്ങോട്ടോ നോക്കി മറുപടി പറഞ്ഞു. രണ്ടുപേരും ഒന്ന് നിർത്തുമോ? ശ്രീയേട്ടൻ വണ്ടിയെടുക്ക്, അല്ലെങ്കിൽ ഇന്ന് കോളേജിൽ പോക്ക് നടക്കില്ല. അവരുടെ സംസാരം നിൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതും മിന്നു പറഞ്ഞു. അത് കാര്യം. ലച്ചു അത് പറഞ്ഞപ്പോൾ ശ്രീ അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. അവരുടെ കാർ കോളേജ് ഗേറ്റിലൂടെ പാർക്കിംഗ് ഗ്രൗണ്ട് ലക്ഷ്യമാക്കി വന്നു നിന്നു. അതിൽ നിന്ന് അവർ മൂന്ന് പേരും ഇറങ്ങി. മിന്നുവും ലച്ചുവും കോളേജ് നോക്കി കാണുമായിരുന്നു. തണൽ മരങ്ങളാലും വിവിധതരം ചെടികളാലും അവിടം ആകർഷിക്കപ്പെട്ടിരുന്നു. ഞാൻ ഓഫീസിലേക്ക് പോകുവാണ്. രണ്ടുപേരും കൃത്യസമയത്ത് തന്നെ ക്ലാസ്സിൽ കയറിക്കോണം, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഓക്കെ സാർ, രണ്ടുപേരും ഒരുമിച്ച് ഒരേ സ്വരത്തോടെ പറഞ്ഞു. അവർക്കൊരു പുഞ്ചിരി സമ്മാനിച്ച് അവൻ അവരെ കടന്നുപോയി. അവർ ചുറ്റും വീക്ഷിക്കുകയായിരുന്നു. വാഗമരം പൂത്ത് തളിർത്ത് തലയെടുപ്പോടെ നിൽക്കുന്നു. ചെങ്കൊടികൾ കാറ്റത്ത് പാറിപ്പറക്കുന്നു. ഒതുങ്ങിയിരിക്കാനല്ലല്ലോ, പാറിപ്പറക്കാനല്ലേ ഏവരും ആഗ്രഹിക്കുക, മിന്നു മനസ്സിലോർത്തു.
വാകമരങ്ങളുടെ ഓരോ സൈഡിലും ബോർഡുകൾ തൂക്കിയിട്ടിരിക്കുന്നു. അതിൽ വിപ്ലവത്തെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത് അവർ വായിച്ചു. ജാതിയോ മതമോ നിറമോ പണമോ ഇവയുടെ വേർതിരിവുകളില്ലാതെ നിന്നിൽ ഉടലെടുക്കുന്നതായിരിക്കണം വിപ്ലവം. മിന്നുവിനും ലച്ചുവിനും കോളേജ് നന്നേ ബോധിച്ചു. പ്രകൃതിയോടും മനുഷ്യനോടും ഇണങ്ങി നിൽക്കുന്ന സ്ഥലമാണെന്നവർക്ക് മനസ്സിലായി. കുട്ടികൾ ഓരോരുത്തരായി വന്നു തുടങ്ങി. അവർ ക്ലാസ്സിലേക്ക് പോകാൻ നേരമാണ് പുറകിൽ നിന്നും ഒരു വിളി വന്നത്. ഒന്നവിടെ നിന്നേ. രണ്ടുപേരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. ജീൻസും ഷർട്ടും ധരിച്ച ഒരു പെൺകുട്ടി അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. അതെ, ഈ ഫസ്റ്റ് ഇയർ ബികോം ക്ലാസ് എവിടെയായിട്ടാ? അവൾ സംശയത്തോടെ അവരോട് ചോദിച്ചു. ഇയാള് ഫസ്റ്റ് ഇയർ ആണോ? നമ്മളപ്പോൾ ഒരേ ക്ലാസ്സിലാണല്ലോ, വാ ഒരുമിച്ച് കണ്ടുപിടിക്കാം, മിന്നു അവളോട് പറഞ്ഞു. ഇയാളുടെ പേരെന്താ? ലച്ചു നടക്കുന്നതിനിടയിൽ ചോദിച്ചു. ഏഞ്ചൽ, ഏഞ്ചൽ എബ്രഹാം, അവൾ പറഞ്ഞു. നിങ്ങളുടെയോ? ഏഞ്ചൽ ചോദിച്ചു. ശ്രീലക്ഷ്മി, മേഘ്ന, അവർ രണ്ടുപേരും പറഞ്ഞു. കാഴ്ചയിൽ ഏഞ്ചൽ ജാടയാണെന്ന് തോന്നുമെങ്കിലും ഒരുപാട് സംസാരിച്ച് അടുത്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി പാവമാണെന്ന്. അവളും അവരുടെ ഒപ്പം കൂടി ക്ലാസ്സിലെത്തി. അറുപതോളം കുട്ടികൾ ക്ലാസ്സിലുണ്ട്. പലരുടെ മുഖത്തും പ്രതീക്ഷകളും പരിഭ്രമവും നിറഞ്ഞു നിന്നിരുന്നു. ക്ലാസ്സിന് മുന്നിൽ രണ്ട് പെൺകുട്ടികൾ വന്നു നിന്നു. ക്ലാസ് അതാണെന്ന് ഉറപ്പിച്ച ശേഷം അവരും ക്ലാസ്സിൽ കയറി. അവർ ക്ലാസ് മുഴുവൻ വീക്ഷിച്ചു. അവരുടെ കണ്ണുകൾ പോയത് ബാക്ക് ബെഞ്ചിലേക്കായിരുന്നു. എന്നാൽ അവിടെ സീറ്റ് ഫുള്ളായതിനെ തുടർന്ന് ഫസ്റ്റ് ബെഞ്ചിലേക്കായി അവരുടെ നോട്ടം. അവിടെയാണ് മിന്നുവും ലച്ചുവും ഏഞ്ചലും ഇരിക്കുന്നത്. അവർ അവിടെ ചെന്നിരുന്നു. മിന്നുവും ലച്ചുവും ഏഞ്ചലും സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ബെഞ്ചിൽ ആരോ വന്നിരിക്കുന്നതായി അവർക്ക് തോന്നിയത്. അവർ അവരെ നോക്കി. അവർക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. തിരിച്ചവരും. പേരെന്താ നിങ്ങളുടെ? ലച്ചു അവരോട് ചോദിച്ചു. റസിയ, ഹിമ, അവർ പറഞ്ഞു. നിങ്ങളുടെയോ? ശ്രീലക്ഷ്മി, മേഘ്ന, ഏഞ്ചൽ. സംസാരിച്ചു വന്നപ്പോൾ മനസ്സിലായി അവർ ഒരേ നാട്ടുകാരാണെന്ന്. അവർ അഞ്ചുപേരും പെട്ടെന്ന് തന്നെ കൂട്ടായി. അവർ അവിടെ പുതിയൊരു സൗഹൃദ വലയം നേടിയെടുത്തു. കലപിലായിരുന്ന ക്ലാസ് പെട്ടെന്ന് ശാന്തമായി. വേറൊന്നുമല്ല, സാർ ക്ലാസ്സിലേക്ക് വന്നതിൻ്റെയാണ്. അങ്ങനെ എല്ലാവരും സ്വയം പരിചയപ്പെടുത്തി. ക്ലാസ്സിനെക്കുറിച്ചും സബ്ജക്റ്റിനെക്കുറിച്ചും സാർ വിശദീകരിച്ചു കൊടുത്തു. ബാക്കിയുള്ള ടീച്ചേഴ്സ് ക്ലാസ്സിൽ വന്നു. അവരെയും പരിചയപ്പെട്ടു. ഫസ്റ്റ് ഇയർ ആയത് കാരണം ഉച്ചവരെയാണ് ക്ലാസ് അവർക്കുണ്ടായത്. ഉച്ച കഴിഞ്ഞവർ ക്യാമ്പസ് മുഴുവൻ ചുറ്റിക്കാണുകയായിരുന്നു. വിശാലമായ ക്യാമ്പസ്, പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വാകമരങ്ങൾ തലയെടുപ്പോടെ പൂത്ത് തളിർത്ത് നിൽക്കുന്നു. അവർ നേരെ പോയത് ക്യാൻറ്റീനിലേക്കായിരുന്നു. ഐസ്ക്രീം അവർ അഞ്ചുപേരും വാങ്ങി. സെൽഫിയും എടുത്ത് വാട്സപ്പിൽ സ്റ്റാറ്റസും ആക്കി. മിന്നു ഉമ്മറത്ത് ഏട്ടനെയും നോക്കി കോളേജിലെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ഇരിക്കുകയാണ്. മിന്നു, നീ അകത്ത് വന്നിരിക്കി, അവൻ വരാൻ വൈകും, തണുപ്പ് കൊള്ളണ്ട, വിദ്യ ഹാളിലിരുന്ന് വിളിച്ചു പറഞ്ഞു. ഇല്ലമ്മ, ഇവിടെ അധികം തണുപ്പില്ല, ഏട്ടൻ ഇപ്പോൾ തന്നെ വരും, അവൾ അമ്മയോട് പറഞ്ഞു.
മിന്നു, പറയണത് കേൾക്ക്, വിദ്യ ഗൗരവത്തോടെ അവളോട് പറഞ്ഞു. എന്നാ അമ്മയോടും അച്ഛനോടും പറയാം കോളേജിലെ വിശേഷം. അവൾ അവിടെ ഇരുന്നുകൊണ്ട് ചോദിച്ചു. നീ കോളേജിൽ നിന്ന് വന്നപ്പോൾ മുതൽ പറയാൻ തുടങ്ങിയതല്ലേ വിശേഷം. എൻ്റെ മോള് അവിടെ എത്ര നേരമാണെന്ന് വെച്ചാലിരുന്നോ. അമ്മയുടെ മറുപടി കേട്ടതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് ഉമ്മറത്തിരുന്നു. ഒച്ച കേൾക്കാതെ വന്നപ്പോൾ ഉമ്മറത്ത് വന്ന് നോക്കിയതാണ് വിദ്യ. ഏട്ടനെ നോക്കിയിരുന്ന ആ ആൾതാ കിടക്കുന്നു. മിന്നു, വിദ്യ അവളെ വിളിച്ചു. മിന്നു എഴുന്നേറ്റേ, മുറിയിൽ പോയി കിടക്ക്. അവൾ ഉറക്കച്ചടവോടെ കണ്ണുതിരുമ്മി എഴുന്നേറ്റു. ഏട്ടൻ വന്നോ അമ്മ? അവൾ ചോദിച്ചു. എൻ്റെ പൊന്നു മോളെ, നീ പോയി കിടക്കാൻ നോക്ക്, അവൻ വന്നോളും, വിദ്യ പറഞ്ഞു. അവൾ എഴുന്നേറ്റതും ഏട്ടൻ വന്നതും ഒരുമിച്ചായിരുന്നു. വേഗം തന്നെ അവൾ ഏട്ടൻ്റെ അരികിലേക്കോടി. ഏട്ടാ, അവൾ അവൻ്റെ ബുള്ളറ്റിൽ പിടിച്ചു നിന്നു. മിന്നൂസേ, അവൻ അവളെ വിളിച്ചു. ഏട്ടനെന്താ വരാൻ വൈകിയേ? ഞാൻ എത്ര നേരമായി എന്നറിയോ ഉമ്മറത്ത് കാത്തിരിക്കണ്, അവൾ പറഞ്ഞു. ഏട്ടന് ജോലി ഒരുപാടുണ്ടായിരുന്നു ഇന്ന്, അതാ ഇത്രയും വൈകിയേ. എന്തായി കോളേജിൽ പോയിട്ട്? എങ്ങനെയുണ്ട് കോളേജ്? പുതിയ കൂട്ടുകാരെ കിട്ടിയോ? അവൻ ചോദിച്ചു. വാ ഏട്ടാ പറയാം, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടൻ ഇപ്പോൾ വന്നല്ലേ ഉള്ളൂ മോളെ, അവനൊന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് വിശേഷം പറയാം, വിദ്യ പറഞ്ഞു. ആ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. തുടരും.